ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഞങ്ങൾ ഡ്രൈവർമാർക്കുള്ള ഡ്രൈവർമാർക്കും ഇനി ഡ്രൈവർ ഭാവിയിലാവാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുമൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ, അധികാരികളിലേക്ക്, ഗതാഗത വകുപ്പിലേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗുണം ചെയ്യാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പണ്ട് ഈ ട്രെയിലറിൻ്റെ സംവിധാനമില്ലായിരുന്നു. ട്രെയിലർ വണ്ടികൾ അപൂർവമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഒട്ടനവധി വണ്ടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ ബാലൻസ് കുറച്ചും കൂടിയൊക്കെ കിട്ടും, അതുകൊണ്ടൊക്കെയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കേരളത്തിലെ പല ഡ്രൈവിംഗ് സ്കൂളുകളിലും, എറണാകുളത്താണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് തോന്നുന്നു ട്രെയിലറിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള ജില്ലകളിലും ഉണ്ട്. ചിലയിടത്ത് വണ്ടി കൊണ്ട് ചെല്ലണം, ചിലയിടത്ത് വണ്ടി കൊണ്ട് ചെല്ലണ്ട, അവർ തന്നെ ചെയ്യും. അത് കൂടുതലും പല പല എമൗണ്ടാണ്. ഓരോയിടത്ത് ഏഴായിരവും പതിനായിരവും ആ എമൗണ്ടിലൊക്കെ വെച്ചിട്ടാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ട്രെയിലറിന് ട്രെയിലറിൻ്റെ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ജനങ്ങളിൽ പല ആൾക്കാർക്കും അറിയാം, ഈ ട്രെയിലർ വണ്ടി ഓടിക്കുന്നതിന് ശരിക്കും ഒരു ഹെവി ഡ്രൈവറാണ് ആ വണ്ടി ഓടിക്കുന്നത്. ട്രെയിലർ ഓടിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റാണ് തിരിക്കുന്നത്. ഇടത്തോട്ട് ബാക്ക് മാറാൻ വേണ്ടി വലത്തോട്ടും വലത്തോട്ട് ബാക്ക് മാറാൻ വേണ്ടി ഇടത്തോട്ടും തിരിക്കും. അതെല്ലാ ഡ്രൈവർമാർക്കും അറിയാം, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ട്രെയിലറിന് പ്രത്യേകം ലൈസൻസ് എന്നൊരു സംവിധാനം കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ കൂലിപ്പണിക്കാർക്കുള്ള കയ്യിൽ നിന്ന് ഈ ഏഴായിരവും പതിനായിരവും ഒക്കെ വെച്ച് വാങ്ങിച്ചിട്ട് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഗതാഗത വകുപ്പ് തീർച്ചയായിട്ടും ഒരു നടപടിയെടുക്കുക. വിദേശ രാജ്യങ്ങളിലെ പോലെ ഹെവി ലൈസൻസിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമ്മളുടെ കേരളത്തിൽ ട്രെയിലറാക്കുക. അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഇനി ഭാവിയിൽ ഡ്രൈവറായിട്ട് വരാനുള്ള കുറേ ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്വാസമായിരിക്കും. ഈ കേരള ലോട്ടറിയുടെ ഒക്കെ കണക്ക് തന്നെ ഞങ്ങളെ ഈ പറ്റിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒന്ന് ഒന്ന് ഒഴിവാക്കിയിട്ട് ഇനിയുള്ള ടെസ്റ്റുകൾ, ഹെവി ലൈസൻസിന് വേണ്ടിയുള്ള ടെസ്റ്റുകൾ പൂർണ്ണമായിട്ടും ട്രെയിലറാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാർക്ക് ഒരുപാട് ആശ്വാസമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ള ഹെവി ഉള്ളവർക്ക് തന്നെ ഇത് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരു ഞാൻ ഒരുമാതിരി ഈ ഹെവി വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ ഈ ട്രെയിലറിൻ്റെ ബാക്ക് റിവേഴ്സ് ഒന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്റ്റിയറിങ്ങിൻ്റെ ഒരു തിട്ടം വരുന്നതിൻ്റെ ഒരു പാടേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഈ പത്തും പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് അത് പല സ്ഥലങ്ങളിൽ ഫോർവേഡ് മാത്രം ഓടിച്ച് കാണിച്ചിട്ടാണ് ലൈസൻസ് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ ആൾക്കാർ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നതും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ട്രെയിലറിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ലൈസൻസിൻ്റെ സംവിധാനം ഈ ഒരു വഞ്ചനയാണ് കാണിക്കുന്നത്. ഹെവിക്ക് വേറൊന്ന്, ട്രെയിലറിന് വേറൊന്ന്. ട്രെയിലർ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഏതാണ്ട് പത്ത് പതിനായിരം രൂപ ചിലവാക്കുക എന്നുള്ളത് അത് ഒരു ക്രൂരതയാണ്. ഹെവി വണ്ടി ഓടിക്കാൻ എക്സ്പീരിയൻസ് ആയ എല്ലാ ഡ്രൈവർമാർക്കും ട്രെയിലർ ഓടിക്കാൻ പറ്റും. ഒന്നോ രണ്ടോ ട്രിപ്പ് റിവേഴ്സ് എടുത്തൊന്ന് പഠിക്കുന്ന കേസ് മാത്രമേ ഉള്ളൂ. സ്റ്റിയറിങ് ഇടത്തും വലത്തും തിരിയുന്നതിൻ്റെ ഒന്ന് മനസ്സിലാക്കാനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ആരും പൊങ്കാല ഇടാനൊന്നും വരണ്ട. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഞാനും ഗൾഫിൽ കുറച്ച് നാളിൽ നിന്ന് ഈ സാധനം ഓടിച്ചതാണ്. ഈ നമ്മുടെ കേരളത്തിലുള്ള മിക്ക ആൾക്കാരും ഗൾഫിൽ ഡ്രൈവറായിട്ട് പോയ മിക്ക ആൾക്കാർക്കും ട്രെയിലർ ഓടിക്കാനും അറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ ഉള്ളൊരു സംവിധാനം വിദേശ രാജ്യങ്ങളിലെ കണക്ക് തന്നെ ഹെവിക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ട്രെയിലറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ വരായിരുന്നവർ വരാതിരിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഹെവി വെച്ച് തന്നെ ട്രെയിലർ ഓടിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അതും നല്ലൊരു ഉപകാരമായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ അധികാരികൾ കാണാനിടയാകട്ടെ, നമുക്ക് ഗുണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡ്രൈവർ ആവാനുള്ളവർക്കും ഡ്രൈവറുടെ കുടുംബത്തിലുള്ളവർക്കുമൊക്കെ ഈ വീഡിയോ പ്രയോജനമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. പേജും കൂടെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, കാണാം. ഓക്കെ.